B J P എന്ത് പണിയാണ് കാണിച്ചത്? ഒടുവിൽ ശോഭാ സുരേന്ദ്രനെ ചവിട്ടി പുറത്താക്കിയിരിക്കുകയാണ് bjp നേതൃത്വം. rajeev chandrasekhar B J പിയുടെ അരികെ പറ്റി നിന്നപ്പോഴേ തോന്നി അവസാനം കൂടെ നിന്ന ശോഭയെ പുറത്താക്കുമെന്ന്. ഇത്രയും കാലം കൂടെ നിന്നിട്ട് ഒരു മനസാക്ഷിയുമില്ലാതെ ഇങ്ങനെ ചെയ്യാൻ bjp നേതൃത്വത്തിന് എങ്ങനെ തോന്നി? സ്ത്രീ എന്ന ഒരു പരിഗണന പോലും കൊടുത്തില്ല. ഇത്ര ക്രൂരത എന്തിനായിരുന്നു? കേരളത്തിൽ ഇനി bjp നയിക്കുക മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറാണെന്നത് ഉറപ്പാണ്. കേന്ദ്ര നേതൃത്വം മുന്നോട്ട് വെച്ചത് തന്നെ രാജീവിന്റെ പേരാണ്. ഈ നിർദ്ദേശം യോഗം അംഗീകരിക്കുകയായിരുന്നു. രാജീവിനെ കൂടാതെ M T Ramesh, Shobha Surendran, V Muraleedharan എന്നിവരുടെ പേരുകളും സാധ്യതാ പട്ടികയിലുണ്ടായിരുന്നു. എന്നാൽ ശോഭയോട് യാതൊരു തരത്തിലുള്ള ദയാദാക്ഷിണ്യവും സംസ്ഥാന നേതൃത്വമോ കേന്ദ്ര നേതൃത്വമോ കാണിച്ചിട്ടില്ല. ശോഭയെ തഴഞ്ഞത് ജാതിയുടെ പേരിലാണെന്നുള്ള വലിയൊരു ആരോപണവും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഹിന്ദുമതത്തിനെ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന bjp സർക്കാരിന് ജാതിയിലും വേർതിരിവുണ്ട്. ഇനി ശോഭയ്ക്ക് നല്ലത് കമ്മ്യൂണിസ്റ്റിലേക്കോ കോൺഗ്രസിലേക്കോ മാറുന്നതാണ്. ഒരു വിലയുമില്ലാത്തിടത്ത് നിൽക്കുന്നതിൽ എന്താണ് അർത്ഥം? പക്ഷേ ഇത്രയും നാൾ പറഞ്ഞ ആക്ഷേപമൊക്കെ മറന്നിട്ട് ഈ രണ്ടു കൂട്ടരും ശോഭയെ സ്വീകരിക്കുമോ എന്നുള്ളതും കണ്ടു തന്നെ അറിയേണ്ടതാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും ഉടൻ നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ കെ സുരേന്ദ്രൻ അധ്യക്ഷ സ്ഥാനത്തേക്ക് തുടർന്നേക്കുമെന്നും പ്രചരിക്കുന്നുണ്ട്. സംസ്ഥാന പ്രസിഡന്റാകാൻ താല്പര്യം ഇല്ലെന്നാണ് rajeev chandrasekhar മുൻപ് കേന്ദ്രത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ യുവാക്കളെ ഉൾപ്പെടെ പാർട്ടിയിലേക്ക് ആകർഷിക്കാനും സമൂഹ മാധ്യമങ്ങളുടെ സാന്നിധ്യം ശക്തമാക്കാനും രാജീവിന്റെ സാന്നിധ്യം ആവശ്യമാണെന്ന് കേന്ദ്ര നേതൃത്വം നിലപാടെടുക്കുകയായിരുന്നു. ആരാകും bjപിയെ കേരളത്തിൽ നയിക്കുക എന്നറിയാനായി പ്രവർത്തകരും നേതാക്കളും മൂന്ന് മാസമായി കാത്തിരിക്കുകയാണ്. ഈ മാസം അവസാനത്തോടെ പുതിയ ദേശീയ അധ്യക്ഷനെയും തിരഞ്ഞെടുക്കുമെന്നാണ് സൂചന. ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കാൻ പകുതി സംസ്ഥാനങ്ങളിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പൂർത്തിയാക്കണമെന്നാണ് നിബന്ധന. ശോഭയെ പോലെ പാർട്ടിക്ക് വേണ്ടി എന്തും ചെയ്യാൻ നടക്കുന്ന ഒരു പ്രതിനിധിയെ തടഞ്ഞിട്ട് രാജീവിനെ കൊണ്ടുവരുന്നത് തന്നെ വലിയ മോശമായി പോയി. കേരളത്തിൽ rajeev chandrasekhar വന്നാൽ അത് കേരളത്തിന് എത്രത്തോളം ഉപയോഗപ്പെടുമെന്നത് കണ്ടു തന്നെ അറിയണം.